നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു potato stew ആണ് കേട്ടോ. നല്ല രുചികരമായ ഒരു potato stew. അപ്പത്തിൻ്റെ കൂടെയും നൂലപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കാതെ ഒന്ന് കണ്ടു നോക്കൂ. നമുക്കൊരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് 2-3 ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, അതേപോലെ തന്നെ ചെറുള്ളിയും വെല്ലുള്ളിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞ് വെച്ചിറക്കണത്. അപ്പോൾ അതൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലക്കായ മാത്രമാണ് നമ്മൾ ഇതിൽ സ്പൈസസ് ആയിട്ട് ആഡ് ചെയ്യണതുള്ളൂ. വേറെ ഒന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഞാൻ ഇവിടെ ചെറുള്ളിയും വെല്ലുള്ളിയും കൂടി കുറച്ച് മിക്സ് ആക്കിയിട്ടാണ് അരിഞ്ഞ് വെച്ചിറക്കണത്. നിങ്ങൾ ഏതാ ഉള്ളത് വെച്ചാൽ അതെടുത്താൽ മതി കേട്ടോ. 2 സവാള അതിൻ്റെ അത്ര ഇടണം. നമ്മൾ സവാളയാണെന്ന് വെച്ചാൽ 2 സവാളയുടെ വലുപ്പത്തിലെടുത്തിട്ട് ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. വാട്ടി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ടൈമിൽ. അപ്പോൾ പെട്ടെന്ന് അത് ഉള്ളിയൊക്കെ വാടി കിട്ടും. നമ്മൾ ഇതിനാവശ്യമുള്ള ഉപ്പ് മാത്രമേ നമ്മളിപ്പോൾ ഇതിലിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് പൊട്ടാറ്റോ ഒക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ ആവശ്യത്തിനുള്ളത്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ ആണ് കേട്ടോ. ഒരു 1/2 കിലോ ഉണ്ടാവും ഇതിൽ പൊട്ടാറ്റോ. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലാണ് നമ്മളിതിൽ ഒഴിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഈ പൊട്ടാറ്റോ ഒന്ന് കുക്കായി വരണം കേട്ടോ. ഒന്നും കൂടി യോജിച്ച് വരണം. അപ്പോഴാണ് നമ്മുടെ ഈ പൊട്ടാറ്റോ സ്റ്റൂവിന് നല്ല രുചി ഉണ്ടാവുക. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിനും കൂടിയുള്ള ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉപ്പിട്ടിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് ചപ്പാത്തി ആണെച്ചാലും നൂൽപുട്ടാണെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പം ഞാനിത് ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. ഞാൻ ചപ്പാത്തി പലകയിൽ വെച്ചിട്ടൊന്നല്ല കേട്ടോ, ഇങ്ങനെ ഒരു പാത്രം ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് അതിലാണ് ഉണ്ടാക്കുക. ഇപ്പോൾ നമ്മുടെ potato stew ഇതവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ഒഴിച്ചത് രണ്ടാം പാലാണ്. ഇനി ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. വേറെ പണിയൊന്നുമില്ല. കുറച്ചും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഒന്ന് തിള വരണ്ട കേട്ടോ. ഒന്ന് ചെറുതായി ഒന്ന് തിള വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് ഓഫാക്കാം.
നല്ല തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ചെറിയൊരു തിള വന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചും കൂടിയും കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ രുചികരമായ potato stew ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ഇത് ഇറക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഒരു അര ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ കേട്ടോ, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടാൽ ഉഷാറായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ കാണാം.